ഹലോ, ആരാണുള്ളത്? ലൈവിലേക്ക് സ്വാഗതം. കമന്റ് ഇടൂ, ഉള്ളവർ കമന്റ് ഇടൂ.
ഹായ് നബീലു, എന്തൊക്കെയാണ് വിശേഷം? രാവിലെ തന്നെ കുറച്ച് നേരം ലൈവ് ഇട്ടതാ. എന്തൊക്കെയാണ്, മഴയൊക്കെ എങ്ങനെയുണ്ട്? സൗണ്ടില്ലേ ചോദിക്കണ്ടില്ല, കുറച്ച് വെച്ചോ. സൗണ്ട് ഉണ്ടല്ലോ, ഇപ്പം കേൾക്കുന്നുണ്ടോ നബീലു? ഇപ്പം കേൾക്കുന്നുണ്ടോ? കുറവാണല്ലേ? ആ, എന്താ പറ്റിയ അറിയില്ല, റേഞ്ച് കുറവാണ്, ഒന്നാമത് അതായിരിക്കും. എന്തൊക്കെയാ വിശേഷം? എവിടെയാ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ, വീട്ടിലാണ്. വീട്ടിൽ ഏട്ടത്തീന്റെ വീട്ടിൽ പോയിരുന്നു ഇന്നലെ. വെള്ളം കയറിയിട്ട് നന്നാക്കാൻ വേണ്ടി പോയതായിരുന്നു. രാത്രി മഗ്‌രിബായി എത്തുമ്പോൾ. ഫുള്ള് വെള്ളം കയറിയിട്ട് ആകെ ചളി ഇതായിരുന്നു. നന്നാക്കാൻ വേണ്ടി പോയിട്ട് വൈകുന്നേരമായി. ആ, ഒരു 7 മണിയാവാനായി എത്തുമ്പോൾ. ഞാൻ ഉരുൾപൊട്ടല്ലേ, പോലത്തെ ഒരു 10-17 കിലോമീറ്റർ ഉണ്ട് ഉരുൾപൊട്ടിയ സ്ഥലത്തുനിന്ന്. വെള്ളം വന്നിട്ട് ഫുള്ള് അകത്തേക്ക് കയറിയിട്ട്. ഇവിടെ അറിയുന്നുണ്ട് ആണോ? മഴ തന്നെയല്ലേ ഇവിടെ. ഇപ്പം ഒന്ന് ചോർന്നിട്ടോ. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പം ഒന്ന് കുറവുണ്ട്, ഇപ്പോൾ കുറവുണ്ട്. എന്റെ മാപ്പിളൊക്കെ രാവിലെ പോയി, നാലും സുബഹി നിസ്കരിച്ച പാട് പോയി. എന്നിട്ട് രാത്രിയായി അവിടുന്ന് വരുമ്പോൾ. ഉരുൾപൊട്ടിയ സ്ഥലത്ത് പിന്നെ അവിടെ പോയിട്ട് രാത്രിയായി വരുമ്പോൾ. പിന്നെ രാവിലെ സുബഹി നിസ്കരിച്ച പാടെ തന്നെ പോവുകയും ചെയ്തു. രാവിലെ തന്നെ എത്തണം എന്ന് പറഞ്ഞ് അങ്ങനെ രാവിലെ പോയി. ഓ എന്റെ മോനെ, പറയുന്നത് കേട്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റാത്ത രീതിയായി പോയി. വല്ലാത്തൊരു ലോകം എന്നറിയുന്നുണ്ട് അവിടെ. അവിടെ എത്തിപ്പെട്ടാൽ എന്റെ അമ്മോ. അതുപോലെ ഈ ബെറ്റിന്റെ പ്രവർത്തകരായതിനെ കൊണ്ട് ഈ പിന്നെ അതിനെക്കൊണ്ട് എല്ലാ ഇതിനും പോകും. രാവിലെ ആവശ്യത്തിന് ഇങ്ങനെ എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഓല് അവിടെ എത്തിപ്പെടണം, എത്തും. വല്ലാത്തൊരു ലോകവും സ്ഥിതിയെന്ന് അറിയുന്നുണ്ട്. അവിടെ പോയി വന്നിട്ട് ഇന്നലെ മതിയാർക്കും ഉറങ്ങാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. പറയുന്നുണ്ട് ഇങ്ങനെ.
പിന്നെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? വേറെന്താണ്? അവിടെയൊക്കെ മഴ തന്നെ അല്ലേ? ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ഞങ്ങളവിടെ അടുത്തുള്ള കുറേ ആൾക്കാർ മരിച്ചാണ്. അങ്ങോട്ടേക്ക് കെട്ടിച്ചത് അവിടെ കുടുംബക്കാരൊക്കെ ഉള്ള ഞങ്ങളറിയുന്ന കുറേ ആൾക്കാർ മരിച്ചാണ്. എന്താ ചെയ്യുക, വിധി അതന്നെ, വല്ലാത്തൊരു വിധി എൻ്റെ അമ്മോ, സഹിക്കാൻ പറ്റാത്തൊരു വിധിയായിപ്പോയി. ഡേ സ്കൂൾ ഓഫാണ് ആണല്ലേ? ആ ആ ആ. കുറേ ആൾക്കാരുണ്ട് ഞങ്ങൾ അറിയുന്ന ആൾക്കാർ മരിച്ചത്. ഇന്നലെ രാത്രി ഇവിടെ ഞങ്ങളെ ഇവിടെ അടുത്ത് എൻ്റെ റൈസ് കാനപ്പുരം പഠിച്ചൊരു പെണ്ണു, ആ പെണ്ണു രണ്ട് മക്കളാണ് മരിച്ചത്. അതിലത്തെ ഒരു കുട്ടീനെ കിട്ടി. ഓല് രണ്ടാൾ ഇവിടെ കൊണ്ടുവന്ന് രാത്രി 11 മണിക്ക് ഇവിടെയാണ് ഖബറടക്കിയത്. വാർത്ത കാണുന്നുണ്ടല്ലേ? അതന്നെ അതന്നെ. ഇവിടെ അടുത്തുള്ളൊരു ചേച്ചീൻ്റെ അതേപോലെ തന്നെ ഏട്ടത്തിയും ഭർത്താവും മോളൊക്കെ മരിച്ച്. അവരെ കിട്ടിയെന്ന് കൊണ്ടുവരും. വല്ലാത്തൊരു സ്ഥിതി, ഭയങ്കര ഒരു. എൻ്റെ വീട്ടിൽ ഇന്നലെ മുതൽ വെള്ളം കയറി. മുറ്റം ആണോ? മുറ്റത്ത് വെള്ളം കയറിയില്ലേ? ആ ആ. എന്താ പുഴ തോടറ്റുണ്ടോ? എന്താ ഉണ്ടോ പുഴയേറ്റോ? ആ ഉരുൾപൊട്ടിയ സമയത്തില്ലേ ഇവിടെ ഒരുവിധം സ്ഥലങ്ങളിലെല്ലാം വെള്ളം കയറിയിരുന്നു. 2018 പ്രളയത്തിൽ വരെ അങ്ങനെ വെള്ളം കയറി. റോഡിൽ വെള്ളം, ആ ആ റോഡിലെ വെള്ളമല്ലേ? 2018-ലെ ആ പ്രളയത്തിൽ വരെ അങ്ങനെ കയറാത്ത സ്ഥലത്ത് വരെ വെള്ളം ആ 2 മണിക്ക് ഒരുവിധം സ്ഥലത്തെല്ലാം വെള്ളം കയറി. പാടാണല്ലേ? ആ വയലല്ലേ? പടച്ചോന് ദുരന്തങ്ങൾ തൊട്ട് കാക്കട്ടെ റബ്ബേ. കുറേ ഇനിയും കിട്ടാനുണ്ട് മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന്. ഇഷ്ടം പോലെ ആൾക്കാർ ഇനിയും ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുടുംബം മുഴുവനായിട്ട് നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾക്ക് ഉമ്മ നഷ്ടപ്പെട്ടവരുണ്ട്. എൻ്റെ അമ്മോ, പലരും പലതും അങ്ങനെ നഷ്ടപ്പെട്ടിട്ട് അവരെ സങ്കടമാണ് കാണാൻ പറ്റാത്തതെന്ന് പറയുന്നുണ്ട്. കരച്ചിൽ കാണാൻ പറ്റൂല. ഓ, മയ്യത്തൊക്കെ പറയുന്ന കേട്ടിട്ട് എൻ്റെ അമ്മോ പേടിയാവുക. ഓരോ രൂപത്തിൽ അള്ളാ. കണ്ണൂരിൽ ചില സ്ഥലത്ത് വെള്ളം കയറി വീടുകളും വീഴുന്ന വീഡിയോ കണ്ടു ന്യൂസിൽ. ആണോ? ആ ആ ആ. എപ്പോഴാ അത്? ഇന്നലെ തന്നെ? ഇന്നലെ ആയിരിക്കും. ആ, ഇന്നലെ രാത്രി ആയിരിക്കും അല്ലേ? മിനിഞ്ഞാന്ന് രാത്രിയില്ലേ? അതന്നെ. രാത്രി ഉരുൾപൊട്ടിയതല്ലേ പറയുന്നുണ്ട്. അന്നെ രാത്രി ഉരുൾപൊട്ടി. ഭാഗ്യത്തിന് എൻ്റെ ഏട്ടത്തീൻ്റെ അവിടെയൊക്കെ ഭയങ്കര വീട്ടിലേക്കൊക്കെ അതിശക്തമായിട്ട് വെള്ളം കയറി. അവിടുന്ന് രാത്രി 10 മണിയായപ്പോൾ തന്നെ ഓളെ സ്റ്റെപ്പിൻ്റെ അവിടം വരെ വെള്ളമായിരുന്നു. എന്നിട്ട് ഓൾ വിചാരിച്ച് മഴ നിന്നാൽ ഇറങ്ങി പോവുമായിരിക്കുമെന്ന്. പിന്നെ ടൗണിലുള്ള ആൾക്കാർ വന്നിട്ട് ഓളോട് പറഞ്ഞു, ഇവിടെ നിൽക്കണ്ട, നിങ്ങളെന്തായാലും ഇവിടുന്ന് മാറണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് മാറ്റി. ഭാഗ്യത്തിന് അവിടെ തൊട്ടപ്പുറത്ത് തന്നെ വലിയ ഫില്ലറിലെടുത്തൊരു വീടുണ്ട്. ഫില്ലറിൻ്റെ മുകളിലെടുത്തൊരു വീട് ആ വീട്ടിലേക്ക് മാറ്റി. പിന്നല്ലേ 2 മണിയായപ്പോൾ എന്താ സംഭവം, ഫുള്ളും വെള്ളമൊക്കെ അകത്തേക്ക് അടിച്ച് കയറിയിട്ട്. ഇന്നലെ പകൽ വീഡിയോ. എന്നായിക്കോട്ടെ നബീലോ, ഞാൻ വെറുതെ ഒന്ന് ഇട്ടതായിരുന്നു, കുറച്ച് നേരം ഉണ്ടാ വിചാരിച്ചിട്ട്. എന്നാ ആയിക്കോട്ടെ കേട്ടോ. വേറെന്താ? വേറെ ഒന്നുമില്ലാലോ.
റൈസ്ക പറയുന്നുണ്ട് ഒരു മാനും മാൻകുട്ടിയും ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഒപ്പരം അടുത്തടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു മാനും മാൻകുട്ടിയും കൂടെ ചത്തിട്ട് ഭയങ്കര സങ്കടമാവുക പറയുന്നുണ്ട് കണ്ടപ്പോൾ. മനുഷ്യന്മാരെ കുറേ മരിച്ച്, മൃഗവും ഇങ്ങനെ കണ്ടപ്പോൾ.